ഹലോ, ഞാൻ ലിബിൻ ലീ. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഫേസ്ബുക്ക് നോക്കണ വഴിയേ, ഇന്നല്ല ഇന്നലെ കണ്ടാണ് ഞാൻ, പിന്നെ അതൊന്നും ഒന്നും പറയണ്ട പോകണ്ടെന്ന് വിചാരിച്ചൊക്കെ നിന്നതാണ്. അതായത് വി നായകനില്ലേ, അതായത് വിനായകൻ, അവന്റെ ഒരു വീഡിയോ ആണ്. അതായത് ഇന്നലെ VS മരിച്ചപ്പോ അവിടെ പോയി ഇന്ന് ഷോ കാട്ടുന്നത്, ഒരു പട്ടി ഷോ കാട്ടുന്നത്. അപ്പൊ ഭയങ്കര മുദ്രാവാക്യം വിളിയാ. നിങ്ങൾ ആദ്യം ആ മുദ്രാവാക്യം വിളിയൊക്കെ ഒന്ന് കണ്ടു നോക്ക്. കാരണം ഭയങ്കര മുദ്രാവാക്യം വിളി. എന്താ ഇവൻ കഴിഞ്ഞേ ഉള്ളൂ CPMകാരെല്ലാവരും. കാരണം ഇവൻ മാത്രം സഖാവ്. അങ്ങനെ ഒരു രീതിയിലാണ് ഇവൻ അവിടെ ചെന്ന് മുദ്രാവാക്യമൊക്കെ ഏറ്റു വിളിക്കുന്നത്. അപ്പൊ അവൻ വിളിച്ച മുദ്രാവാക്യം എന്താന്ന് നിങ്ങൾക്ക് അറിയാലോ, അതൊന്ന് ഒന്നുകൊണ്ട് കേട്ടോക്ക്.
ഇല്ല, ഇല്ല, മരിക്കുന്നില്ല.
ദേ ഇതാണ് മുദ്രാവാക്യം. ഇപ്പൊ കേക്കല്ലേ?
ഞങ്ങളുടെ VS മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. പോരാട്ടത്തിൻ പോർവീഥികളിൽ, പോരാട്ടത്തിൻ പോർവീഥികളിൽ, പോരാട്ടത്തിൻ പോർവീഥികളിൽ, പോരാട്ടത്തിൻ പോർവീഥികളിൽ നാടിനെയാകെ നയിച്ച സഖാവേ,
ഇവൻ മാത്രം സഖാവ്, ഭയങ്കര വലിയ സഖാവ് ഇവൻ.
നാടിനെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ,
മുഴുത്ത സഖാവ്.
ഞങ്ങളെയാകെ നയിച്ച.
കേട്ടില്ലേ? ഇതാണ് ഇവന്റെ മുദ്രാവാക്യം വിളി. എന്ത് ഡീസന്റ് ആയിട്ടാണ് ഇവൻ പറയണേ. VS മരിച്ചു, മരിച്ചില്ല, മരിച്ചു, മരിച്ചില്ല എന്ന് ഇവൻ പറഞ്ഞ എന്തിന് ഇതായിട്ടാ, അതായത് എന്തിന് ഓമനത്താന്ന് അറിയിക്ക് അങ്ങനെയാണ് പറയാൻ. കാരണേ അല്ലാണ്ട് പിന്നെ ഇമ്മാതിരി ഊള അന്ന് മറ്റേ ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്ര 2 ദിവസത്തേക്ക് നീണ്ടു നിന്നപ്പേ ഇവൻ അന്ന് വന്ന് എന്തായിരുന്നു ഷോ? അതായത് മാധ്യമങ്ങളോടാണ് ഞാൻ പറയുന്നത്, ഇവിടെ 2 ദിവസമായി വാർത്ത വേറെ കണ്ടിട്ട് വേറെ ഒന്നും കണ്ടില്ല. ഇവൻ ന്യൂസ് ചാനൽ വെക്കുമ്പോ ഇത് മാത്രമേ കാണുന്നത്. എടാ അങ്ങനെയാണ് ഒരാള്, ഒരു നല്ലൊരാള് മരിക്കുമ്പോ അങ്ങനെയൊക്കെ തന്നെയാ. ഇപ്പൊ VS മരിച്ചപ്പോൾ കുറച്ച് ഒരു ദിവസം ഒന്നര ദിവസത്തേക്കൊക്കെ ഫുൾ ടൈം ഇത് തന്നെയല്ലായിരുന്നു. നിനക്ക് അപ്പോഴും തോന്നാത്ത ചൊറിച്ചിട്ട് എന്നിട്ട് ഉമ്മൻചാണ്ടി മരിച്ചപ്പോ നിനക്കുണ്ടായത് അല്ല, ഉമ്മൻചാണ്ടി മരിച്ചപ്പോ ഉണ്ടായ തോന്നല് നിനക്ക് ഇന്നലെ വരാണ്ടിരുന്നേ? ഇന്നലെ നീ എന്ത് ന്യൂസ് ചാനലൊന്നും കണ്ടില്ലേ? അത് നിന്റെ വീട്ടിലെ കറണ്ട് കട്ടായോ? ഇവനറിയാം ഉമ്മൻചാണ്ടി മരിച്ച പോലെ പറഞ്ഞ, ഉമ്മൻചാണ്ടി മരിച്ചപ്പോ പറഞ്ഞ പോലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന്റെ ചകാക്കൾ തന്നെ ഇവനെ വന്ന് വെട്ടി കീറുന്നു. അത് ഇവനെ തന്നെ അറിയാം. അത് കാരണം ഇവൻ മിണ്ടാണ്ടിരുന്നേ. ഇവൻ അവിടെ ചെന്ന് മുദ്രാവാക്യം വിളിക്കണം, അത് സഖാവ് മരിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല എന്ന്. ഇത്രയൊക്കെ പറഞ്ഞ നാരിയാണ്. അത് കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കഞ്ചാവോ എന്താ MDMA അടിച്ചു കയറ്റിയപ്പോ അവന്റെ സ്ഥിരം കഴപ്പിളകി. അതായത് MDMA അങ്ങോട്ട് അടിച്ചു കയറ്റി തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു 3 മണിക്കൂർ മുമ്പ് കൊണ്ട് ഇന്നിപ്പോ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട് അവന്റെ. അതായത് പോസ്റ്റിന്റെ തുടക്കം തന്നെ പറയണ്ട, എന്റെ തന്തയും ചത്തു. എടാ നിന്റെ തന്ത ചത്തിട്ട് എത്ര നാളായി, ഇതുവരെ കുഴിച്ചിട്ടുള്ളേ? അയാൾ ഇപ്പോഴും ഫ്രീസറിൽ ഇരിക്കണോ അതോ ഉണക്കി സൂക്ഷിക്കണോ? പണ്ട് ഈ മമ്മിയൊക്കെ സൂക്ഷിക്കണ പോലെ ഉണക്കി സൂക്ഷിക്കണോ പുള്ളിനെ? എപ്പോഴും ഇതന്നെ, എന്റെ തന്ത ചത്തു, എന്റെ തന്ത ചത്തു, എന്റെ തന്ത ചത്തു. അതൊക്കെ അറിയാവുന്ന കാര്യം. മീൻ ചാവും പട്ടീനെ പോലെ ഒരു ദിവസം. ഇതൊക്കെ ഉള്ള കാര്യല്ലേ? എന്താണ്ട് പറയണ കേട്ടത് അവന്റെ തന്ത ഇന്നലെ അങ്ങോട്ട് ചത്ത. ഞാനൊന്നും പറയല്ല.
സഖാവ് VS-ഉം ചത്തു. അതെ, ഇപ്പൊ ചത്തു. കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞത്. ഇവൻ ഇന്നലെ അവിടെ നോർമലായിരുന്നു. ഇന്നലെ അവിടെ നിന്ന് മുദ്രാവാക്യം വിളിച്ചപ്പോ അവര് മര്യാദക്ക് പറഞ്ഞു കൊടുത്തു. അതേപോലെ തന്നെ അവനെ ഏറ്റു ചൊല്ലി. കാരണം അവനറിയാം അവിടെ വെച്ച് VS ചത്തു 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 എന്ന് പറഞ്ഞ, VS ചത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടില്ല, പാർട്ടിക്കാരെ തന്നെ ഇവനെ പിടിച്ച് മറ്റേ വെട്ടിപ്പൊളിക്കുന്നപ്പോ അത് ആരാണ്ട് മെസ്സേജ് അയച്ചതാ ഇവനെ തന്നെ. അത് ഇവന്റെ പേജിൽ തന്നെ ഉണ്ട്. ഇവനറിയാത്. കാരണം VS-ന്റെ മുമ്പിൽ ഇത്രയും ആൾക്കാർ ഇത്ര പാർട്ടിക്കാരുള്ളപ്പോ അവിടെ ചെന്ന് ഷോ കാട്ടിയാ എന്തായാലും തല്ലി കിട്ടുമെന്ന് ഇവനറിയാം. അപ്പൊ അവൻ മര്യാദക്ക് അത് കഴിഞ്ഞ് ഇന്ന് വീട്ടിൽ വന്നപ്പോ ഇവിടെ തനി കോണം വന്ന് മറ്റേ MDMA കഞ്ചാവൊക്കെ അടിച്ച് കയറ്റിയപ്പോ തനി കോണം പുറത്തു വന്നു. അവൻ എന്നിട്ട് എന്റെ തന്തയും ചത്തു, സഖാവ് VS-ഉം ചത്തു. ആ ഉവ്വ ഉവ്വ എന്തെങ്കിലും ഗാന്ധിയും ചത്തു. ഓ, അത് നിനക്ക് ഇപ്പോഴാണ് മനസ്സിലായടാ. എടാ, 1949 ഗാന്ധിജി മരിച്ചതാണ്. അതൊന്നും നിനക്കറിയാം. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോ പഠിച്ച കാര്യങ്ങളല്ല. നിനക്കതൊന്നും ഇപ്പോഴും അറിയില്ലേ? ഇപ്പൊ ഇന്നലെയാണ് നീ അറിഞ്ഞേ. സഖാവ് നെഹ്റുവും ചത്തു, ഇന്ദിരയും ചത്തു, രാജീവും ചത്തു. ഓ ഓ, ഇതൊക്കെ നിന്റെ ക്ലാസ്സിൽ പഠിച്ചവരല്ല, കാരണം നിന്റെ ഒപ്പം ജീവിച്ചവരല്ല ഇവരൊക്കെ. ഒന്ന് പോടാ ഊള അവിടുന്ന്. പിന്നെ ഞാൻ വേറെ ഒന്നും പറയല്ല. അവന്റെ ഒരു ഓഞ്ഞ ഒരു ഇത്. അതെ, നിനക്കൊക്കെ ഈ പട്ടിയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂടാ. പട്ടീനെ മാത്രം പ്രേമിച്ചിറക്കണവനെ, ചെയ്തിറക്കണവനെ, ഈ പട്ടീനെ പോലെയുള്ളവനൊക്കെ നിനക്ക് കെട്ടിപ്പിടിക്കാനുണ്ടാവുള്ളൂ. കാരണം വീട്ടുകാരൊക്കെ നിന്നെ ഉപേക്ഷിക്കും, ഉറപ്പാണ്. കാരണം നിന്റെ സ്വഭാവം ഇങ്ങനെ തന്നെയല്ലേ. അവൻ ഒരു മാന്യമായ രീതിയിൽ സംസാരിക്കണ. എത്ര കഞ്ചാവ് അടിച്ചു എന്ന് പറഞ്ഞാലും MDMA കയറ്റി എന്ന് പറഞ്ഞാലും കുറച്ച് മര്യാദയിലൊക്കെ സംസാരിക്കും. അവൻ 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 ഇന്നലെ അവൻ അവിടെ മര്യാദക്ക്, അതായത് മര്യാദക്ക് VS മരിച്ചു, VS മരിച്ചു, VS മരിക്കുന്നില്ല മരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇന്നലെ അവിടെ നിന്ന് മുദ്രാവാക്യം. എന്നിട്ട് ഇപ്പൊ അവൻ VS ചത്തു എന്ന് പറഞ്ഞവൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. ഊള. ഇവനൊക്കെ ആണല്ലോ ഈ മറ്റേ രജനീകാന്തിന്റെ സിനിമയിൽ അഭിനയിച്ചത്. ഊള.